ഈ അഞ്ച് സ്പിൽവേകൾ ദൃശ്യങ്ങളിൽ
റൈറ്റ് റൈറ്റ് അതാ തുറന്നിരിക്കുന്നു. മൂന്നാമത്തെ ഷട്ടർ തുറന്നിരിക്കുന്നു. വെള്ളം താഴേക്ക് പതിക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. ഏതായാലും അന്ന് തുറന്നതുപോലെ എല്ലാ ഷട്ടറുകളും ഒരുമിച്ച് തുറക്കുകയല്ല, ഓരോ ഷട്ടറിന്റെയും ഏതാണ്ട് മുപ്പത്തഞ്ച് സെന്റിമീറ്റർ വച്ചാണ് തുറക്കുന്നത്. ആദ്യത്തെ ഷട്ടർ, മൂന്നാമത്തെ ഷട്ടർ തുറന്നിരിക്കുന്നു, വെള്ളം താഴേക്ക് പതിക്കുന്നു. എന്തായാലും വളരെ ചെറിയ തോതിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത് എന്നാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. മൂന്നാമത്തെ ഷട്ടറാണ് ആദ്യം തുറന്നിരിക്കുന്നത്. ആ വെള്ളം താഴേക്ക് ഒഴുകും തീർച്ചയായിട്ടും. നിയാസ് തുടരുക.
ആജിംസ്, ഇപ്പോൾ ഒരു ഷട്ടറാണ് തുറന്നിരിക്കുന്നത്. അതായത് ഡാമിന്റെ അഞ്ച് സ്പിൽവേകളിൽ മൂന്നാമത്തെ നടുക്കുള്ള മധ്യഭാഗത്തുള്ള സ്പിൽവേയിലൂടെയാണ് ഇപ്പോൾ വെള്ളം പുറത്തേക്ക് വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകുന്നത് മൂന്ന് പോയിന്റ് അഞ്ച് അടി ഉയരത്തിലാണ് ഷട്ടർ പൊക്കിയിരിക്കുന്നത്. അതുവഴി ഒരു ലക്ഷത്തി അയ്യായിരം ലിറ്റർ വെള്ളമാണ് ഒരു നിമിഷത്തിൽ, ഒരു സെക്കൻഡിൽ പുറത്തേക്ക് വരുന്നത്. ഉടൻ തന്നെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഈ ചെറുതോണി നഗരത്തിലാണ്. ചെറുതോണി നഗരത്തിന്റെ ദൃശ്യങ്ങൾ കൂടി നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. ഉടൻ തന്നെ ഇങ്ങോട്ട് ഈ വെള്ളം എത്തിച്ചേരും. ഏതാണ്ട് പത്ത് മിനിറ്റിനകം വെള്ളം ഇങ്ങോട്ട് എത്തിച്ചേരാവുന്ന ദൂരമാണ് ഈ ചെറുതോണി നഗരവും ഈ ഇടുക്കി ഡാമിന്റെ ഷട്ടറുകളും തമ്മിലുള്ളത്.
നിയാസ് നിയാസ് ആ വെള്ളം ഒഴുകുന്ന ഭാഗത്ത് ബസ് സ്റ്റാൻഡിന്റെ പണികളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അത് അത് അതിനൊക്കെ കൃത്യമായ സുരക്ഷയുണ്ടോ?
അതുകൊണ്ട് തന്നെ പത്ത് മിനിറ്റിനകത്ത് തന്നെ വെള്ളം ഇങ്ങോട്ട് എത്തിച്ചേരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ ചാലിനോട് ചേർന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഒലിച്ചു പോകുമോ വെള്ളം വരുമ്പോൾ?
അത് നിർ അത് ആ ആ ആശങ്ക നമ്മൾ മന്ത്രി റോഷി അഗസ്റ്റിനുമായി പങ്കുവച്ചിരുന്നു.